നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പാലക്കുഴ സ്കൂളിൽ എഴുത്തുകൂട്ടം ശില്പശാല. പാലക്കുഴ എഴുത്തുകൂട്ടം വായനാക്കൂട്ടം സാഹിത്യ ശില്പശാല പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹയർസെക്കൻഡറി സ്കൂളിൽ നടന്നു. ദേശീയ പരിശീലകൻ കൂത്താട്ടുകുളം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. പാട്ടെഴുത്ത്, കഥയെഴുത്ത്, ചിത്രമെഴുത്ത് എന്നിവ സമന്വയിപ്പിച്ച് കുട്ടികൾ കഥയും പാട്ടും രചിച്ച് പുസ്തക രൂപത്തിലാക്കി. പ്രധാന അധ്യാപിക സുജ വർഗീസ് അധ്യക്ഷയായി. V Anju, R Rajani, C K Shobha എന്നിവർ സംസാരിച്ചു. അശ്വിൻ സുധീർ, ആദിദേവ് കൃഷ്ണ, സായി കൃഷ്ണ വിനോദ് എന്നിവർ ആദരം ഏറ്റുവാങ്ങി.
പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം. പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം. എത്ര പുഴയുടെ, എന്താണ് അത് കഴിഞ്ഞ്? എത്ര പുഴയുടെ കുളിരറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര കിളിയുടെ പാട്ടറിയാം. നിങ്ങളെല്ലാവരും ഒന്ന് പഠിക്കുക. One two three. പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്ക് എത്ര കിളിയുടെ പാട്ടറിയാം, എത്ര പുഴയുടെ കുളിരറിയാം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.